ചെറിയ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരുന്ന അവസരത്തിലാണ് ഈ ഇടിയുണ്ടായത്. ഒപ്പം തന്നെ ഈ പിന്നെ അമ്മയുടെ കയ്യിലിരുന്ന് കുഞ്ഞ് തെറിച്ചു പോവുകയും അമ്മ മിന്നലേറ്റ് മരണപ്പെടുകയും ചെയ്തു.
നാട്ടിനായി ഒരു സ്കൂൾ തന്നെ പണിത് നൽകി.
അറയും നിരയുള്ള വീടായിരുന്നു. ഇത് അടിയിലത്തെ നിലവറയാണ്. നിലവറയ്ക്കകത്ത്
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മോർക്കാട് എന്നൊരു ഗ്രാമം പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. നമുക്ക് മോർക്കാടിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇടുക്കി ജില്ലയിൽ കാഞ്ഞാർ വാഗമൺ റൂട്ടിൽ കൂവപ്പള്ളിക്ക് തൊട്ടു മുൻപുള്ള കവലയിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞാണ് മോർക്കാടേക്ക് പോകുന്നത്. കുത്തനെ കയറ്റമായ ഈ മോർക്കാടേക്കുള്ള വഴി മുകളിൽ സ്കൂളിൻ്റെ അവിടെ ചെന്ന് രണ്ടായി തിരിഞ്ഞ് ഇടത്തേക്കുള്ള വഴി മുകളിൽ ചെന്ന് അവസാനിക്കുകയും വലത്തേക്കുള്ള വഴി പന്തപ്ലാവിലേക്ക് പോവുകയും ചെയ്യുന്നു. പണ്ട് നാട്ടുരാജാക്കന്മാർ തമ്മിൽ നടന്ന യുദ്ധം ഭയന്ന് പന്തളത്ത് നിന്ന് പലായനം ചെയ്ത കുടുംബങ്ങൾ ഇലവീഴാ പൂഞ്ചിറ ഭാഗത്തായി ഗുഹകളിൽ താമസിക്കുകയും തുടർന്ന് മോർക്കാടിലേക്ക് കുടിയേറുകയും ചെയ്തു. കൃഷിയും വനവിഭവ ശേഖരണവുമായി കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക് പൂഞ്ഞാർ രാജാവ് ഇരുന്നൂറ് ഏക്കർ സ്ഥലം ചെമ്പുപട്ടയം നൽകി. നാട്ടിലെ പ്രധാനിയായിരുന്ന മുടങ്ങാമ്പള്ളിയിൽ രാമന് പൂഞ്ഞാർ രാജാവ് പുറമ്പൻ സ്ഥാനം നൽകിയിരുന്നു. കലാപരമായി താല്പര്യമുണ്ടായിരുന്ന കുടുംബങ്ങൾ കോൽകളി, വില്ലടിച്ചാൻ പാട്ട്, ഭജന തുടങ്ങിയവ അവതരിപ്പിച്ചും തലമുറകളെ അഭ്യസിപ്പിച്ചും ചെയ്തു പോന്നിരുന്നു. പിൽക്കാലത്ത് നാടിൻ്റെ പുരോഗതിക്കായി മുടങ്ങനാടൻ പുള്ളി രാമൻകുട്ടി എന്ന സമുദായ നേതാവ് നാടിനായി ഒരു സ്കൂൾ തന്നെ പണിത് നൽകി. നാടിനായി ചെയ്ത സംഭാവനകളെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സ്മൃതി മണ്ഡപം പണിയുകയും അനുസ്മരണം നടത്തുകയും ചെയ്തു പോരുന്നു.
മുടങ്ങാടമ്പള്ളി രാമൻകുട്ടി സ്വന്തം സമുദായത്തിൻ്റെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി മോർക്കാട് കളരി വിദ്യാഭ്യാസം തുടങ്ങുകയും തുടർന്ന് ദയാനന്ദ എന്ന സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിക്കുകയും ചെയ്തു. സ്കൂളിലെ ശമ്പളം എട്ടണയായിരുന്നു ഒരധ്യാപകർ കൊടുത്തുകൊണ്ടിരുന്നത്. തുടർന്ന് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഉണ്ടായിരുന്നു. സാമ്പത്തികമായി സ്കൂൾ നടത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ തിരുവിതാംകൂർ രാജാവിൻ്റെ ശ്രീമൂലം രാജാവിൻ്റെ അടുത്ത് ചെന്ന് അപേക്ഷ വയ്ക്കുകയും തുടർന്ന് സ്കൂളിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ നൽകുകയും ചെയ്തു. പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ സ്കൂൾ നടത്തിപ്പിന് വേണ്ടിയിട്ട് കനത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ സ്കൂളിൻ്റെ മുന്നൂറ് ഏക്കർ സ്ഥലം വിൽക്കുകയും അതിൽ നിന്നുള്ള കാശ് കൊണ്ട് സ്കൂൾ നടത്തുകയും ചെയ്തു. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് കാലഘട്ടത്തിൽ സ്കൂൾ സർക്കാരിന് വേണ്ടിയിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തു.
മുടങ്ങനാടൻ പുള്ളിയിൽ കുടുംബം താമസിച്ചിരുന്ന അറയും നിറയുമുള്ള നാനൂറ് വർഷത്തോളം പഴക്കമുള്ള നാലോളം തറവാട് വീടുകൾ ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. വന്യമൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനായി ഒരാൾ പൊക്കത്തിൽ ഉയർത്തിക്കെട്ടിയ തറയുള്ള വിവിധ കൊത്തുപണികൾ ചെയ്തിട്ടുള്ള തറവാടുകൾ.
അറയും നിരയുള്ള വീടായിരുന്നു. ഇത് അടിയിലത്തെ നിലവറയാണ്. നിലവറയ്ക്കകത്ത് നാളികേരം സൂക്ഷിക്കാൻ, പിന്നെ ഒരു സൈഡിൽ ചക്കക്കുരൊക്കെ മൂടക്കിടാൻ, നാളികേരം കേടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പണിത് വെച്ചിരുന്നത്. അത് ഒരു നാലര അടിയോളം താഴ്ചയുണ്ട്. അപ്പം അത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്.
നമ്മൾ മോർക്കാട് ഗ്രാമത്തിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ദേവീക്ഷേത്രമുണ്ട്. പടിഞ്ഞാറേ മോർക്കാട് ഭാഗത്തായി ഒരു ഗന്ധർവൻകാവ് ക്ഷേത്രവും അതിനടുത്തായി വളരെ പഴക്കമേറിയ ഒരു സർപ്പക്കാവുമുണ്ട്. വലിയ വൃക്ഷങ്ങൾ ഇടതൂർന്നു നിൽക്കുന്ന ഈ കാവിന് തലമുറകളോളം പഴക്കമുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. വളരെ ഉയർന്ന പ്രദേശമായതിനാൽ ഇവിടെ ഇടിമിന്നലേൽക്കാറുണ്ട്. അതുമൂലം മൂന്നാളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാരണത്താലും ഉരുൾപൊട്ടൽ ഭീഷണി ഉള്ളതിനാലും ധാരാളം കുടുംബങ്ങൾ ഇവിടെ നിന്നും താമസം മാറിപ്പോയിട്ടുണ്ട്.
രണ്ടായിരത്തി രണ്ടില് നമ്മുടെ നേരെ അക്കരെയായിട്ട് താമസിക്കുന്ന മോടംപ്ലാക്കൽ കുഞ്ഞിപ്പെണ്ണെന്ന് പറഞ്ഞ ഒരു പെരുമയും, പിന്നെ വടക്കൻ വീട്ടിൽ ലൂക്കോസ് എന്ന് പറഞ്ഞ ഒരാളും, പിന്നെ കാക്കനാട്ട് മോഹൻ്റെ മകൾ ജയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും ഇടിമിന്നലേറ്റ് മരണപ്പെടുകയുണ്ടായി. അതും പതിനഞ്ച് ദിവസത്തെ വ്യത്യാസത്തിൻ്റെ ഇടയിലാണ്. ഇടി മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഇടിമിന്നൽ കാരണം ഇവിടെയെങ്ങും നിന്നു പൊറുക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പുറത്ത് ഉരുളൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. മഴക്കാലമായാൽ ഈ എന്നാ തോടൊക്കെ കടന്നു പോകാൻ തന്നെ പാടിപ്പോൾ പാലം വന്നതുകൊണ്ട് വലിയൊരു ആശ്വാസമായി. കുഞ്ഞിന് ചെറിയ കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിന് പാല് കൊടുത്തുകൊണ്ടിരുന്ന അവസരത്തിലാണ് ഈ ഇടിയുണ്ടായത്. ഒപ്പം തന്നെ ഈ എന്നാ അമ്മയുടെ കയ്യിലിരുന്ന് കുഞ്ഞ് തെറിച്ചു പോവുകയും അമ്മ മിന്നലേറ്റ് മരണപ്പെടുകയും ചെയ്തു. അന്ന് ഈ പറയുന്ന വഴി സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. മോർക്കാട് സ്കൂളിൻ്റെ അവിടെ വരെയായിരുന്നു ഒരു വാഹനം വന്നെത്തുന്നത്. ആ പിന്നെ ഇവിടെ നിന്ന് ആൾക്കാരെല്ലാം ഈ വിവരം അറിഞ്ഞ് അവിടെ നിന്ന് ചുമന്നെടുത്താണ് സ്കൂളിൽ കൊണ്ടു ചെന്നിട്ട് അവിടെ നിന്ന് പിന്നെ എന്നാ വാഹനത്തിന് കയറ്റി ആശുപത്രിയിലെത്തിക്കുക. അപ്പോഴേക്കും മരണപ്പെടുകയും ചെയ്തു.
രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ മോർക്കാട് കരയിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത് അത് കഴിഞ്ഞ് ഇവിടെയൊക്കെ ഓരോരോ പിന്നെ ഇടിമിന്നൽ അങ്ങനെയൊക്കെ ഏറ്റും പിന്നെ ഇതൊക്കെ ആയിട്ട് ആൾക്കാരങ്ങനെ എല്ലാവരും തന്നെ പോയി. ഇപ്പം തന്നെ ആൾക്കാർ മോർക്കാട് കരയിൽ ആൾക്കാരങ്ങനെ തീർത്ത് കുറവാണ്.
തിരക്കുകൾ ഒഴിഞ്ഞ ഒരു കൊച്ചു ഗ്രാമവും കുറേ സ്നേഹമുള്ള മനുഷ്യരും. നന്ദി.